എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അറിയിപ്പ്: വായ്പാ കുടിശ്ശിക കുമിഞ്ഞു കൂടുന്നത് ഒഴിവാക്കാൻ പുതിയ നീക്കത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. വായ്പയെടുത്ത് തിരിച്ചടക്കുന്നതിൽ വീഴ്ച വരുത്തിയവരുടെ മൊബൈൽ ഫോണുകൾ പ്രത്യേക സംവിധാനത്തിൽ ലോക്ക് ചെയ്യാൻ വായ്പാദാതാക്കൾക്ക് അധികാരം നൽകും എന്നുള്ളതാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. വായ്പ നൽകുന്ന സമയത്ത് ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്പ് ഉപയോഗിച്ച് ഉപകരണങ്ങൾ ലോക്ക് ചെയ്യുന്നതാണ് ഈ രീതി. വായ്പാദാതാക്കളുമായി കൂടിയാലോചിച്ച ശേഷം ഫോൺ ലോക്കിംഗ് സംവിധാനത്തെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ R B I fair practices code update ചെയ്യും എന്നുള്ളതാണ് സൂചനകൾ. കടം വാങ്ങുന്നവരിൽ നിന്നും മുൻകൂർ സമ്മതം നിർബന്ധമാക്കുന്നതും ലോക്ക് ചെയ്ത ഫോണുകളെ വ്യക്തിഗത ഡാറ്റ ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് വായ്പാദാതാക്കളെ വിലക്കുന്നതുമായിട്ടുള്ള നിയമങ്ങൾ ഇതിലുണ്ടാകും. ചെറിയ ടിക്കറ്റ് വായ്പകൾ തിരിച്ചു പിടിക്കാൻ വായ്പാദാതാക്കൾക്ക് അധികാരം ഉണ്ട് എന്ന് ഉറപ്പാക്കാനും അതേസമയം തന്നെ ഉപഭോക്താക്കളുടെ ഡാറ്റ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതുമാണ് ഇതുവഴി ആർ ബി ഐ ഉദ്ദേശിക്കുന്നത്. ഈ നീക്കം നടപ്പിലാക്കിയാൽ Bajaj finance, D M I finance, Cholamandalam finance തുടങ്ങിയ ഉപഭോക്തൃ വായ്പാ കമ്പനികൾക്ക് തിരിച്ചടവ് ഉറപ്പാക്കിക്കൊണ്ട് കൂടുതൽ ഉപഭോക്താക്കൾക്ക് വായ്പ ലഭ്യമാക്കാനാകും. ഇത്തരം കമ്പനികളെല്ലാം കൂടുതൽ ലോണുകൾ നൽകുന്നത് വീട്ടുപകരണങ്ങളും മൊബൈൽ ഫോൺ അടക്കമുള്ള സാധനങ്ങളും വാങ്ങുന്നതിന് വേണ്ടിയ ചെറിയ വായ്പകളാണ്. അവ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു ട്രാപ്പിംഗ് സംവിധാനമാണ് ആർ ബി ഐ കൊണ്ടുവരുന്നത്. നമ്മുടെ ഫോൺ ലോക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടി സംരക്ഷണമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് പറയുന്നു. ഫോണുകൾ ഉൾപ്പെടെയുള്ള കൺസ്യൂമർ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളുടെ മൂന്നിലൊന്നും വാങ്ങുന്നത് ചെറിയ വായ്പകൾ വഴിയാണ് എന്ന് ഫോറം ക്രെഡിറ്റ് ഫിനാൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നു. രാജ്യത്ത് ഇന്ന് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണുള്ളത്. ഇതിൽ നൂറ്റി പതിനാറ് കോടി മൊബൈൽ കണക്ഷനുകൾ ഉണ്ട് എന്നും ടെലികോം അതോറിറ്റി കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രെഡിറ്റ് ബ്യൂറോ ആയ സി ആർ ഐ എഫ് ഹൈമാർക്കിന്റെ അഭിപ്രായത്തിൽ ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കൺസ്യൂമർ ഡ്യൂറബിൾ വായ്പകൾ എൺപത്തി അഞ്ച് ശതമാനവും വഹിക്കുന്നത് ബാങ്ക് ഇതര വായ്പാ ദാതാക്കളാണ്. ഇന്ത്യയിലെ ബാങ്കിംഗ് സംവിധാനത്തിലെ മൊത്ത ഭക്ഷ്യേതര വായ്പകളിലെ മൂന്നിലൊന്ന് ഭാഗവും വ്യക്തിഗത വായ്പകളാണ് എന്ന് സെൻട്രൽ ബാങ്ക് ഡാറ്റ കണക്കുകളും വ്യക്തമാക്കുന്നു. ഫോൺ പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുള്ള വായ്പകളാകട്ടെ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതേസമയം ഈ മാറ്റം നടപ്പിലായാൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ചൂഷണത്തിന് ഇരയാകാൻ സാധ്യതയുണ്ട് എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഉപഭോക്തൃ അവകാശങ്ങളെ ചൊല്ലി ആശങ്കകൾ ഉയരാൻ ഇത് ഇടയാക്കുമെങ്കിലും ചെറുകിട വായ്പകളുടെ കുടിശ്ശികകൾ ആശങ്കാജനകമായ വിധത്തിൽ ഉയരുന്നതാണ് ഇത്തരമൊരു നീക്കത്തിന് ആർ ബി ഐയെ പ്രേരിപ്പിക്കുന്നത്. വായ്പ തിരിച്ചടവ് മുടങ്ങിയവരുടെ ഫോണുകൾ ലോക്ക് ചെയ്യുന്നത് നിർത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ വർഷം വായ്പാ ദാതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതാണിപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇ എം ഐ എടുത്ത് ഫോണുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റും വാങ്ങുന്ന ആളുകൾ കൃത്യമായിട്ട് തിരിച്ചടക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫോൺ ലോക്ക് ചെയ്യപ്പെടും. പിന്നീട് വായ്പ കുടിശ്ശിക തീർത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫോണുകൾ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം അവസാന പകുതിയിലേക്ക് കടക്കുകയാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും റേഷൻ വിതരണം സജീവമാകും. ഈ മാസം നീല വെള്ള റേഷൻ കാർഡിന് അരിവിഹിതം കുറച്ചിരുന്നു. മൊത്തം ലഭിക്കുന്ന അരി വിഹിതങ്ങൾ പച്ചരി, പുഴുങ്ങലരി, മട്ടരി എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു കാർഡിൽ ആകെ മുപ്പത് കിലോ അരിയാണുള്ളത്. അതിൽ ഇരുപത് കിലോ പുഴുങ്ങലരിയും അഞ്ച് കിലോ പച്ചരിയും അഞ്ച് കിലോ മട്ടരിയുമാണ്. വിവിധ താലൂക്കുകളിൽ വ്യത്യാസമുണ്ടാകും. എന്റെ താലൂക്കിൽ ഇങ്ങനെയാണ്. ഇവയെ കൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപക്ക് ലഭിക്കുന്നതാണ്. രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ ഒരു കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. കിറ്റ് വാങ്ങിയിട്ടില്ല എങ്കിൽ അതുകൂടി ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് മൂന്ന് കിലോ അരി എന്റെ താലൂക്കിലുണ്ട്. ഒരു വ്യക്തിക്ക് നാല് കിലോ അരിയാണുള്ളത്. കാർഡിൽ ഒരാൾക്ക് രണ്ട് കിലോ വീതം പുഴുങ്ങൽ അരിയും ഒരു കിലോ പച്ചരിയും ഒരു കിലോ മട്ടരിയുമാണ് ലഭിക്കുക. ഓരോ വ്യക്തിക്കും ഓരോ കിലോ ഗോതമ്പ് കൂടി സൗജന്യമായി കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും സംസ്ഥാനത്ത് നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് റേഷൻ കാർഡിൽ ഉള്ളത് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല. പകരം ആട്ടയാണ് ലഭിക്കുക. ഒരു പാക്കറ്റിന് ഒൻപത് രൂപ നിരക്കിലാണ് അത് ലഭിക്കുക. നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ മാത്രമാണ് ഈ മാസം ഉള്ളത്. സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് അരി രണ്ട് കിലോ ആക്കി വെട്ടിച്ചുരുക്കി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഇത് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയും കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം വാങ്ങാവുന്നതാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് മൂന്ന് മാസം വാങ്ങാത്ത റേഷൻ കാർഡുകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇനി പറയുന്നത്. ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായിട്ട് മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ് രണ്ട് മാസത്തിനുള്ളിൽ മുൻഗണനാ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ജൂലൈ പകുതി വരെ ഉള്ള കണക്ക് ആണ് ഇത്.
ജില്ലയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരാണ് മുൻഗണനാ ലിസ്റ്റിൽ നിന്നും ഇങ്ങനെ പുറത്തായിട്ടുള്ളത് എന്നായിരുന്നു ആദ്യ കണക്ക്. എന്നാൽ പുതിയ കണക്ക് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പേരായിട്ട് ഇത് മാറി. റേഷൻ വാങ്ങാത്തവരെ മാത്രമല്ല, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, ഇരുപത്തി അയ്യാ ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ മാസ വരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവരെയൊന്നും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിന് അർഹതയില്ല. ഇത് മറച്ചുവെച്ച് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരും കുടുങ്ങുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്താക്കപ്പെടുന്നവർക്ക് പകരമായിട്ട് അർഹതയുള്ള ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡിൽ നിലനിൽക്കുന്ന ആളുകളെ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ഓൺലൈൻ അപേക്ഷയാണ് വീണ്ടും ക്ഷണിക്കാനിരിക്കുന്നത്. മൂന്ന് മാസമായി റേഷൻ വാങ്ങാത്തവരെയാണ് ലിസ്റ്റിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മുൻഗണനാ കാർഡിൽ തുടരുന്നതിന് വേണ്ടി സാധിക്കും. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടിയാണ് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. നാല് വർഷം മുമ്പാണ് സർക്കാർ അനർഹ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവർക്കെതിരെ നടപടി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ അനർഹരായ മുൻഗണനാ റേഷൻ കാർഡുകളെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയുള്ള നടപടി സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചാണ് പുറത്താക്കൽ. A A Y P H H N P S അതായത് മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ആകെ എഴുപത്തി ഒൻപതിനായിരത്തി പതിമൂന്ന് കാർഡുകളാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിൽ നിന്നും അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരെയും എ എ വൈ മഞ്ഞ റേഷൻ കാർഡിൽ നിന്നും എണ്ണൂറ്റി അൻപത് പേരെയും എൻ പി എസ് നീല വിഭാഗത്തിൽ നിന്നും തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പേരെയും ഇങ്ങനെ പുറത്താക്കിയിട്ടുണ്ട്. മുമ്പത്തേക്കാൾ പരിശോധന ഇപ്പോൾ കുറവാണ്. പരിശോധന ശക്തമാക്കിയാൽ ഇതിലും ഇരട്ടി ആളുകളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. നേരിട്ടുള്ള പരിശോധന ഇല്ലാത്തതാണ് പരിശോധന കുറയാൻ കാരണം. ആരെങ്കിലും പരാതിപ്പെട്ടാൽ മാത്രമാണ് ആ പ്രദേശങ്ങളിൽ പരിശോധന നടത്തുന്നത്. പരാതിപ്പെട്ട ആ വീടുകളിൽ മാത്രമല്ല പരിശോധിക്കുന്നത്, ചുറ്റുപാടുമുള്ള വീടുകളിലും പരിശോധന നടത്തുന്നുണ്ട്. ഇത് പോസ്റ്റ് ഓഫീസ് പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. നിക്ഷേപിക്കുന്ന തുക എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, അതിൽ നിന്ന് മികച്ച ലാഭം നേടാൻ സാധിക്കുന്ന നിരവധി നിക്ഷേപ പദ്ധതികൾ നിലവിലുണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകൾ ചേരുന്ന തപാൽ വകുപ്പിന് കീഴിലുള്ള നിക്ഷേപ പദ്ധതികളിലാണ്. അവയിൽ മികച്ചൊരു നിക്ഷേപ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് ആർ ഡി എന്ന് പറയുന്ന റിക്കറിംഗ് ഡിപ്പോസിറ്റ്. ചെറിയ കാലയളവ് കൊണ്ട് എട്ട് ലക്ഷം രൂപ വരെ നിക്ഷേപം ഇതിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വർഷം തോറും ആറ് ദശാംശം ഏഴ് ശതമാനം പലിശയാണ് ഈ പദ്ധതി നിക്ഷേപകർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ഓരോ മൂന്ന് മാസം കഴിയുമ്പോഴും കൂട്ടിച്ചേർക്കുന്നു. ദീർഘകാലം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ആർ ഡി അക്കൗണ്ടുകൾ ദീർഘിപ്പിക്കാൻ കഴിയും. പത്ത് വർഷമാണ് പദ്ധതിയുടെ ആകെ കാലയളവ്. പദ്ധതിയിൽ പ്രതിമാസം അയ്യായിരം രൂപയുടെ നിക്ഷേപം നടത്താനാണ് തീരുമാനം എങ്കിൽ ദിവസവും നൂറ്റി അറുപത്തി ആറ് രൂപ മാറ്റിവെക്കാൻ ശ്രമിക്കുക. അങ്ങനെ അഞ്ചു വർഷം പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ആകെ നിക്ഷേപം മൂന്ന് ലക്ഷം രൂപയാകും. പലിശ മാത്രം അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാകും. അങ്ങനെ നിങ്ങളുടെ ആകെ നിക്ഷേപം മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാകും. പദ്ധതിയിൽ അഞ്ചു വർഷം കൂടി തുടരുകയാണ് എങ്കിൽ നിങ്ങളുടെ ആകെ നിക്ഷേപം എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാകും. പലിശ മാത്രം രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാകും. വെറും നൂറ് രൂപ നിക്ഷേപിച്ച് ആർക്ക് വേണമെങ്കിലും പദ്ധതിയിൽ ചേരാൻ സാധിക്കും. നിക്ഷേപ തുകക്ക് ഉയർന്ന പരിധിയൊന്നുമില്ല. എത്ര വലിയ തുക വേണമെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കാം. പത്ത് മുതൽ പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ളവർക്കായി രക്ഷിതാക്കൾക്കും പദ്ധതിയിൽ ചേരാം. ആകെ നിക്ഷേപ തുകയുടെ അൻപത് ശതമാനം വായ്പ സൗകര്യവും ലഭ്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. ശരി.